بسم الله الرحمن الرحيم.
നിസ്കാരം അള്ളാഹുവോട് സഹായം ചോദിക്കാനുള്ളതാണ്. നിസ്കാരം അള്ളാഹുവോട് സഹായം തേടാനുള്ള മാർഗമാണെന്ന് ഖുർആൻ. വസ്തഈനു, നിങ്ങൾ സഹായം തേടിക്കോ, അള്ളാഹുവോട് സഹായം തേടിക്കോ. ബിസ്സബ്രി, സഹായം തേടേണ്ട ഒരു സന്ദർഭം, നിങ്ങൾക്കെന്തോ പ്രയാസമുള്ള നേരം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് കുറെ അസഹ്യമായ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോഴാണല്ലോ ഒരു സഹായം വേണ്ടി വരുന്നത്. അപ്പൊ നിങ്ങൾ ക്ഷമ ആദ്യം ഉണ്ടാവണം. അള്ള തന്നതാണെന്ന് തോന്നലിലുള്ള ഒരു ക്ഷമയോടുകൂടെ വസ്വല, നിസ്കാരത്തോടു കൂടെ ചോദിച്ചോളൂ, അള്ളാഹു സഹായിക്കും എന്ന് ഖുർആൻ. പിന്നെ പറഞ്ഞു സഹായത്തെക്കുറിച്ചുള്ള ഇന്നഹാല കബീറത്തിനില്ല അലൽ ഖാശിഈൻ. നിസ്കാരം ഹൃദയത്തിൽ ഭക്തിയില്ലാത്തവർക്ക് പ്രയാസ, വലിയ ബുദ്ധിമുട്ടാ. ഹൃദയത്തിൽ ഭക്തിയുള്ളവരിൽ അള്ളാഹു നമ്മെ ചേർക്കട്ടെ. എവിടെയും അവിടെ നിന്നങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്. പ്രതിസന്ധി വന്നപ്പോ നിസ്കരിക്കാനാ പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് ത്വാഹയുടെ ആയത്തുകൾ നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബത്തോട് നിസ്കരിക്കാൻ പറയേ എന്ന് പറഞ്ഞിട്ടുള്ള അവതരണം. വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. സൂറത്ത് ത്വാഹ. കുടുംബത്തോട് കൽപ്പിക്ക് നബിയേ, നിസ്കരിച്ചാൽ കിട്ടും, നിസ്കരിച്ചാലെല്ലാം കിട്ടും. ആര് നിസ്കരിക്കണം? വാപ്പ മാത്രം പോരാ, ഉമ്മ നിസ്കരിക്കണം, മക്കള് നിസ്കരിക്കണം. അനുകരണത്തിന്റെ പ്രായത്തിലെത്തിയ കൊച്ചുമക്കൾക്ക് ചെറിയ മുസല്ല വിരിച്ചു കൊടുക്കണം, അവരും നിസ്കരിക്കണം. നിസ്കരിച്ചാൽ വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ, നിന്റെ കുടുംബത്തോട് നിസ്കരിക്കാൻ നീ കൽപ്പിക്കുക, അതിനുള്ള യോഗ്യത നിനക്കുണ്ടാക്കുക, എന്നിട്ട് നീ അതിലായി ക്ഷമ കണ്ടെത്തുക. ലാ നസ്അലുക റിസ്ഖാ, നിസ്കരിക്കാൻ നിന്നോട് കൽപ്പിക്കുമ്പോ, നിസ്കരിക്കാൻ നീ കൽപ്പിക്കുമ്പോ അവിടെ നിനക്ക് പണം മുടക്കില്ലല്ലോ എന്ന് ഖുർആൻ. നിന്നോട് റിസ്ഖൊന്നും ഞാൻ ചോദിക്കുന്നില്ലല്ലോ, നീ നിസ്കരിച്ചോ, നിനക്ക് ഞാൻ തന്നേക്കാൻ. നഹ്നു നർസുഖുക, എല്ലാം കിട്ടും, നിസ്കരിച്ചാ മതി എന്ന് ഖുർആൻ. ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമായ സാധനത്തിന് അറബിയിൽ പറയുന്ന കാര്യമാണ് റിസ്ഖ്. ദുനിയാവില് നമുക്ക് വേണോ, എന്തൊക്കെ വേണോ അതിനൊക്കെ റിസ്ഖ് എന്ന് പറയും. നഹ്നു നർസുഖുക. നിനക്ക് ഈ ദുനിയാവിൽ വേണ്ടതൊക്കെ നിസ്കാരം കൊണ്ട് ഞാൻ തന്നേക്കാമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് സൂറത്തു താഹ. ഈ ആയത്ത് ഇറങ്ങിയിട്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, പിന്നെ പതിനെട്ട് ദിവസം മാത്രമാ അള്ളാഹുവിന്റെ ഹബീബ് ഭൂമിയിൽ ജീവിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഈ ആയത്തിറങ്ങിയ ശേഷം അള്ളാഹുവിന്റെ ഹബീബ് പള്ളിയിലേക്ക് പോകുന്ന നാളിൽ ഫാത്തിമ ബീവിയെ കാണുമ്പോൾ വിളിച്ചു പറയും, അസ്സലാ അസ്സലാ, ഫാത്തിമ നിസ്കാരം റളിയല്ലാഹു അൻഹ. അതെന്താ ഫാത്തിമ ബീവിക്ക് നിസ്കാരമില്ല? അല്ല, നിസ്കാരത്തിന്റെ പരിപൂർണമായ ആസ്വാദനം കിട്ടിയിട്ട് ഇവിടുന്ന് മതിയായിട്ടില്ല. ആ ആളാണ് പറയുന്നത് മോളോട്, മോളെ നിസ്കാരം ഉപ്പാക്ക് കിട്ടിയ ആസ്വാദനത്തിലേക്ക് മോളെത്തണം. അങ്ങനെ കിട്ടിയവരാ സ്വഹാബികള്. റസൂലുള്ളാഹിക്ക് കിട്ടിയവരെ കിട്ടൂലല്ലോ, നമുക്കും കിട്ടും. നിസ്കാരം മുഅ്മിനിന്റെ മിഅ്റാജ് എന്ന് പുണ്യനബി. നിസ്കാരം മുഅ്മിനിന്റെ മിഅ്റാജ്. നിസ്കരിച്ച് നിസ്കാരത്തിലായി നമ്മൾ മഹാനായ ഖാജയെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? റജബ് ആറ് ഖാജ വഫാത്തായ ദിവസം, റജബ് പതിനാല് ഖാജ ജനിച്ച ദിവസം റളിയല്ലാഹു. മഹാനായ ഖാജ അജ്മീർ ഖാജ ചെറിയ ആളൊന്നുമല്ല. ഉമ്മ പ്രസവിച്ചിട്ട് ആ കുഞ്ഞ് പിറന്ന് വീഴുന്നത് സുജൂദിൽ, സുജൂദിന്റെ രൂപത്തിലാ കൊച്ചു ജനിച്ച് കൊച്ചു വീഴുന്നത് ജനിച്ച് വീഴുന്നത് സുജൂദിലേക്കാ. സുജൂദ സുജൂദ് ചെയ്തുകൊണ്ട് ജനിച്ച് വീഴുന്നത് റളിയല്ലാഹു. വഫാത്താവുന്നതും സുജൂദിൽ കിടന്ന്. എന്തൊരു ജീവിതാലേ! തൊണ്ണൂറ് ലക്ഷം ആളുകൾക്ക് കലിമ ചൊല്ലിക്കൊടുത്തു. ചരിത്രാണിത്. നിസ്കാരം കൊണ്ടുള്ള വിപ്ലവകരമായ ജീവിതം മഹാനായ ഖ്വാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. സൂറത്ത് താഹയുടെ നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തിരണ്ട് ആയത്തുകൾ കുടുംബത്തോട് നിസ്കരിക്കാൻ പറയ് എന്നുള്ള പ്രഖ്യാപനം വഹിയായി അവതരിച്ചിട്ട് പിന്നെ റസൂലുള്ളാഹി പതിനെട്ട് ദിവസമാണ് ജീവിച്ചിരുന്നതെന്ന് ചരിത്രത്തിൽ കാണാം. ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അവിടുന്ന് വിളിച്ചു പറയുമായിരുന്നു, മോളെ ഫാത്തിമ, അസ്സലാ അസ്സലാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വഫാത്താവാൻ കിടക്ക എവിടെ? ഐഷ ബീവിയുടെ മടിത്തട്ടിൽ ഐഷ റളിയല്ലാഹു അൻഹയുടെ നെഞ്ചോട് ചേർന്ന് ചാരിക്കിടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹുൽ ബുഖാരി ആ സന്ദർഭത്തെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ആ സമയം ആയിഷ റളിയല്ലാഹു അൻഹയോട് അന്ത്യശ്വാസത്തിൽ വിളിച്ചേൽപ്പിച്ചതും അസ്സലാ നിസ്കാരത്തിന്റെ കാര്യമാ. നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷം ആത്മീയ കരുത്ത് പകർ പകർന്നു കൊടുക്കുകയാണ് റജബ്. നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷം ആത്മീയ കരുത്ത് പകർന്നു കൊടുക്കുന്ന റജബ്. എന്തുകൊണ്ട് ആത്മീയ കരുത്ത് പകർന്നു കൊടുക്കണം? പ്രിയപ്പെട്ടവരുടെ മരണം, അബൂ താലിബിന്റെ മരണം, ഖദീജ ബീവിയുടെ മരണം, അതുപോലെ തന്നെ തായിഫിലേക്ക് പോയ യാത്രയിൽ മുഴുവനും വേദനാജനകമായ പ്രതികരണങ്ങൾ, അനുഭവങ്ങൾ, മക്കയിലെ ഖുറൈശി തമ്പുരാക്കന്മാർ ഹബീബിനെ കൊത്തിവലിക്കുന്ന ഒരു കാലം, മാനസികമായും സാമൂഹികമായും സാമ്പത്തികമായും ശാരീരികമായും വേദനിക്കുന്ന സന്ദർഭത്തിൽ ഒരു കരുത്ത് നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷം നിർബന്ധം. ആത്മീയ കരുത്ത് പകർന്ന് പുണ്യ റജബ് എത്തിക്കഴിഞ്ഞപ്പോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് റജബിന്റെ ഇരുപത്തേഴാം രാവിലെ നിസ്കാരം കൊടുത്തു. അല്ലാഹു അള്ളാഹുവിന്റെ ഹബീബിന് കിട്ടിയ നിസ്കാരം, അവിടത്തേക്ക് മാനസിക കരുത്ത് പകർന്ന നിസ്കാരം നമുക്ക് എന്ത് കരുത്ത് പകർന്നു? പുണ്യ റജബ് നമ്മോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് കരുത്താടാ നിസ്കാരം കൊണ്ട് കിട്ടിയിട്ടുള്ളത്? ഭൂതവും ഭാവിയും കണ്ട മിഅ്റാജ്, കഴിഞ്ഞതും കണ്ടു വരാനുള്ളതും കണ്ട മിഅ്റാജ്. ആ മിഅ്റാജിന്റെ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു രണ്ടായത്ത്. സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത് ആമന റസൂൽ, അവിടെ നിന്ന് തുടങ്ങുന്ന രണ്ടായത്ത് അൽ ബഖറയുടെ അവസാന രണ്ടായത്ത് മിഅ്റാജിന്റെ സമ്മാനമാ, സ്വർഗത്തിന്റെ നിധിയാ സയ്യിദുനാ റസൂലുള്ളാഹി. ആ രണ്ടായത്ത് ആരെങ്കിലും രാത്രി ഓതിക്കഴിഞ്ഞാൽ ആ രാത്രിയിൽ അവന് ഒരു ശല്യവും ഉണ്ടാവില്ല. കള്ളന്റെ ശല്യമില്ല, ഇഴജന്തുവിന്റെ ശല്യമില്ല, പിശാചിന്റെ ശല്യമില്ല. നല്ല ഉറക്കം കിട്ടാൻ അൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത് കിടക്കാൻ നേരം ഓതിയാൽ മതി. മനസ്സിലായില്ലേ? അതും റജബ് ഇരുപത്തേഴിന്റെ സമ്മാന. സൂറത്തുൽ ഫാത്തിഹയും റജബിന്റെ സമ്മാനമാണെന്ന് പറയുന്നു മുഫസ്സിരീങ്ങൾ. പരിശുദ്ധമായ നിസ്കാരം റജബിന്റെ സമ്മാനമാ. മിഅ്റാജിന്റെ അനുഭവത്തിൽ അവിടെ അവിടെ വെച്ച് കിട്ടിയതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഗൗരവത്തോടുകൂടെ നിസ്കാരത്തിന്റെ കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഫാത്തിമ ബീവിയോട് പള്ളി പോകുമ്പോൾ മരണത്തിന്റെ വഫാത്തിന്റെ പതിനെട്ട് ദിവസം മുമ്പ് വളരെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തി. വഫാത്തായിക്കൊണ്ടിരിക്കുമ്പോ ആ നേരത്ത് പോലും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ ചാരിക്കിടന്നുകൊണ്ട് നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണമെന്ന് അപ്പോഴും ഓർമ്മപ്പെടുത്തി. അത്രത്തോളം നിസ്കാരം വേണം എന്റെ പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഗൗരവത്തോടുകൂടെ ഇടപെടുകയാണ്. അഖീമുസ്സലാ, അഖീമുസ്സലാ, അഖീമുസ്സലാ. ഖത്ത് ഓതുമ്പോ കാണാം ഈ അഖീമുസ്സലാ അവിടെ എത്തുമ്പോ നമുക്ക് നല്ല സ്പീഡായിരിക്കും അല്ലേ? ഖത്ത് ഓതുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ സ്പീഡുള്ളത് ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ എത്തുമ്പോ ഒരൊറ്റ പോക്കാ. പിന്നെ അഖീമുസ്സലാ ആത്തുസ്സക്കാ അല്ലേ? ഈ അഖീമുസ്സലാ എന്താ? എവിടെ എത്രയാ സ്ഥലങ്ങളിലാ ഖുർആനെ പറഞ്ഞിട്ടുള്ളത്. നിസ്കാരത്തെ അതിന്റെ സമയത്ത് തന്നെ, സമയത്തിന് ഗുളിക മരുന്നും കഴിക്കണമെന്ന് ഡോക്ടർ പറയും. എന്തിനാ? ആ മരുന്നുകൊണ്ട് ഫലം ഉണ്ടാവണമെങ്കിൽ സമയത്ത് തന്നെ കഴിക്കണം. ആ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നിന് പറ്റാത്ത ആഹാരങ്ങൾ ഉപേക്ഷിക്കണം. ആ മരുന്നിന് പറ്റാത്ത കാലാവസ്ഥയും ആ മരുന്നിന് പറ്റാത്ത യാത്രകൾ ഉപേക്ഷിക്കണം. എന്തുകൊണ്ട്? ആ മരുന്നുകൊണ്ട് ഗുണമുണ്ടാവണേ. നിസ്കാരം മരുന്ന, ഖൽബ് നന്നാക്കാനുള്ള മരുന്ന. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, മ്ലേച്ഛമായ സ്വഭാവങ്ങളിൽ നിന്ന് മനുഷ്യനെ നന്നാക്കാനുള്ളതാ നിസ്കാരം. ആ മരുന്ന് കഴിക്കേണ്ടത് അഖീമുസ്സലാ സമയത്തിനാണ് കഴിക്കേണ്ടത്. അതിന് നിശ്ചയിച്ചിട്ടുള്ള അഞ്ച് നേരം കൃത്യമായിട്ട് തന്നെ കൃത്യസമയത്ത് തന്നെ കഴിക്കണം, അല്ലാതെ തോന്നിയ നേരത്തല്ല. ആ മരുന്ന് കഴിക്കുന്ന ആൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. സിനിമ കാണാൻ പാടില്ല, ഗീബത്ത് പറയാൻ പാടില്ല, നമീമത്ത് പറയാൻ പാടില്ല, കളവ്, മറ്റുള്ള വൃത്തികേടുകളൊക്കെ ഒഴിവാക്കണം. എന്തുകൊണ്ട്? ഈ മരുന്ന് ഗുണത്തിനാവണമെങ്കിൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ആ നിസ്കാരത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അഖീമുസ്സലാ. ഇനി കേട്ടോളൂ, നിസ്കരിക്കാത്തവനെ പിടിക്കും എവിടെ? മഹ്ശറയില്. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരിസ് സുജൂദ്. നിസ്കരിച്ചവനെ തിരിച്ചറിയാൻ അവന്റെ മുഖത്തെ അടയാളം നാളെ കാണാൻ കഴിയുമെന്ന് ഖുർആൻ. സുജൂദിന്റെ അടയാളം അവരുടെ മുഖത്തുണ്ടാവും. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ അലം അഅഹദ ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. കുറ്റവാളികളോട് മാറി നിക്കടാ എന്ന് പറയും. എന്തുകൊണ്ട്? അവനെ കണ്ടാലറിയാം. യുറഫുൽ മുജ്രിമൂന ബിസീമാഹും ഫയുഖദു ബിന്നവാസി വൽ അഖ്ദാം.
മുജ്രിമീങ്ങൾ കുറ്റകൃത്യം ചെയ്തവരെ തിരിച്ചറിയാം. അവരുടെ കുടുമക്ക് പിടിക്കും, മുടിക്കുത്തിന് പിടിക്കും, കാലിൽ പിടിക്കും, വലിച്ചെറിയും നരകത്തിലേക്ക്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിസ്കരിക്കാത്തവനെ തിരിച്ചറിയാൻ കഴിയും. ഒരു ഹദീസ് പറയാം, ഒരു ഹദീസ് പറയാം. ഹബീബായ മുഹമ്മദ് മുസ്തഫ ഇമാം ഗസാലി അവിടുത്തെ മുകാശഫയിൽ ഹദീസ് പറയുന്നുണ്ട്, അവ്വലു മാ തസ്വദ്ദു യൗമൽ ഖിയാമത്തി വുജൂഹു താരിക്കിസ് സ്വലാ. നാളെ മഹ്ശറയിൽ മുഖം കറുക്കുന്ന ആളുകളെ കാണാൻ പറ്റും. ഒരു കുഴപ്പമില്ല, ഇപ്പൊ വന്ന് നിൽക്കുമ്പോ ഒരു കുഴപ്പമില്ല, പക്ഷെ പെട്ടെന്ന് മുഖം കറുത്തു പോകും ആദ്യം കുറെ ആളുകൾ. നല്ല വെയിലല്ലേ, നല്ല ചൂടല്ലേ, പെട്ടെന്ന് മുഖത്തേക്ക് വല്ലാത്ത കറുപ്പ് വന്നുകൂടുന്ന ഒരു വിഭാഗം ആളുകളെ കാണാൻ പറ്റും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എല്ലാവരും കുറെ നേരം അവിടെ നിൽക്കണം, ഒരു പത്തൊൻപതിനായിരം കൊല്ലൊക്കെ അവിടെ. നമ്മളിപ്പോ ഈ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ എത്ര നേരം നിൽക്കാൻ പറ്റും? ഒരു അഞ്ചു മിനിറ്റൊക്കെ ബസ് നോക്കും, പിന്നെ വാച്ചയിലേക്ക് നോക്കും, ഇല്ലാന്ന് കണ്ട പിന്നെ അടുത്തേക്കണ ആളോട് ചോദിക്കും, ഇപ്പൊ മറ്റേ ഫാസ്റ്റ് പാസഞ്ചർ പോയോ? അത് പോണ്ട സമയം കഴിഞ്ഞു. അന്ന് ഞാൻ അടുത്ത പരിപാടി എന്താ? നാൽപ്പത് രൂപക്ക് പോവേണ്ട ബസ് കിട്ടാതെ വന്നപ്പോ ആയിരം രൂപക്ക് ഓട്ടോറിക്ഷ വിളിച്ചളയും നമ്മൾ. എന്തുകൊണ്ടാ? അവിടെ കാത്തു നിൽക്കാനുള്ള ക്ഷമ നമുക്കില്ല. കാത്തു നിൽക്കാൻ ക്ഷമയുണ്ട് ഏതെങ്കിലും മനുഷ്യന്മാർക്ക്? ഒരു മനുഷ്യനും കാത്തു നിൽക്കാൻ ക്ഷമയില്ല. എന്നാ കാത്തു നിന്നേ പറ്റൂ. അൻപതിനായിരം കൊല്ലം രണ്ടരക്കഴത്ത് നിസ്കരിച്ച പോലെ ചിലർക്കത് പെട്ടെന്ന് തീരും. അള്ളാഹു അതിൽ പെടുത്തട്ടെ. രണ്ടരക്കഴത്ത് നിസ്കരിച്ച് തീരുന്ന വേഗത്തില് ആ അൻപതിനായിരങ്ങൾ, ഇതൊക്കെ അള്ളാഹ് തരുന്നതല്ലേ. ആപേക്ഷിക സിദ്ധാന്തത്തെ കുറിച്ച് മനസ്സിലാവാതെ വന്നപ്പോ, ആപേക്ഷിക സിദ്ധാന്തത്തെക്കുറിച്ച് മനസ്സിലാകാതെ വന്നപ്പോ ആപേക്ഷികതയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആൽബർട്ട് ഐൻസ്റ്റീൻ എന്താ ചെയ്തെന്നറിയോ? മനസ്സിലാവാതെ വന്ന ആളോട് പറഞ്ഞു, ഒരു പെണ്ണുമായി നിനക്ക് പ്രണയമുണ്ടെന്ന് സങ്കല്പിക്കാം. ആ നീയും അവളും കൂടി ഒരു മരച്ചുവട്ടിലിരുന്ന് വർത്താനം പറയുന്നു എന്ന് സങ്കല്പിക്കാം. ഉവ്വ, സങ്കല്പിച്ചു. ആ മരച്ചുവട്ടിലിരുന്ന് അരമണിക്കൂർ വർത്താനം പറഞ്ഞ സമയം പോയത് അറിയൂല. അല്ല, അരമണിക്കൂറാണ് അനുവദിച്ചെങ്കിൽ മുപ്പത്തിരണ്ട് മിനിറ്റ് ആവുമ്പോ പറയും, പഠിച്ചോനെ അരമണിക്കൂർ പോയത് അറിഞ്ഞത് വാങ്കുളിക്കാറായില്ലേ. ആ സമയത്ത് വർത്തമാനം പറഞ്ഞതിന്റെ ലഹരിയില് അരമണിക്കൂർ നേരം നിന്റെ പോയത് നീ അറിയൂല, സമയം പോയത് അറിഞ്ഞില്ല എന്ന് പറയും അല്ലേ. എന്നാൽ ഒരു ചീനച്ചട്ടി, ഒരു പാത്രം, അത് അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ചുട്ട് പഴുത്ത് നിൽക്കുമ്പോ അതിൻ്റെ അകത്തേക്ക് നിന്റെ കൈയൊന്ന് അമർത്തി പിടിക്കാം. ഒരു സെക്കൻഡ് നീ ആ പൊള്ളല് കഴിച്ചു കൂട്ടാൻ എത്ര അനുഭവിക്കണം അല്ലേ.
അങ്ങനെ അരമണിക്കൂർ പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അമ്പത് കൊല്ലം പിടിച്ചിരിക്കണ പോലെ തോന്നും. എന്തോരം നേരം ഞാനത് പിടിച്ചുകൊണ്ട് അവിടെ നിന്നത്, അഞ്ചു മിനിറ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ആ ചുമടും എടുത്തുകൊണ്ട് എത്ര നേരം അവിടെ കാത്തു നിന്നു, ഒരു അഞ്ചു മിനിറ്റ് ആയിരിക്കുള്ളൂ. എന്നാലും പറയുമ്പോ എങ്ങനെ പറയും? ഇതാണ് ആപേക്ഷികത. മൂമിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അൻപതിനായിരം കൊല്ലം രണ്ട് റക്അത്ത് നിസ്കരിച്ച് തീരുന്ന വേഗത്തിൽ തീരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവേ, ഇതാണ് കഴിഞ്ഞത്, ഇപ്പൊ അങ്ങോട്ട് പോവാം. അപ്പൊ പറയുന്നത് ഹിസാബൊക്കെ നിങ്ങൾക്ക് എളുപ്പ, ചോദ്യമൊക്കെ എളുപ്പം, വേഗം വേഗം വിട്ടേക്കാം. വേഗം. അള്ളാഹു ഹിസാബ യസീറ എന്ന് ഖുർആൻ പറഞ്ഞു. ഹിസാബ് യസീറായി കിട്ടും, എളുപ്പാവും. ആർക്ക്? ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. വലത്തെ കയ്യിലാണ് കിതാബ് കിട്ടുന്നതെന്ന് നോക്കാം. ആ വലത്തെ കയ്യിലാ അവിടെ കിട്ടിയത്. എന്റെ പഠിച്ചവൻ എന്റെ വലത്തെ കയ്യിലായിരിക്കും. ആ വലത്തെ കൈ കിട്ടിയെന്നാൽ വേഗം പോവാം. എല്ലാം ചെക്ക് ചെയ്യില്ല, വേഗം വിടും. അല്ലെങ്കിലോ പൊല്യൂഷന്റെ പേപ്പർ കാണിക്കണം, ഇൻഷുറൻസ് അടച്ചത് കാണിക്കണം, പിന്നെയോ അത് ഇത് എല്ലാം കാണിക്കണം, പിന്നെ അതിന്റെ വേറെ എന്തെങ്കിലും കേസ് കിട്ടണ്ടെങ്കിൽ അത് കാണിക്കണം. പിന്നെ പറയും ആ ഇതൊക്കെ പരിശോധിച്ച് ആ ഇനി ആ സാറും കൂടി വരട്ടെ, അതും കൂടി നോക്കിയിട്ട് വേണം പോവാൻ, ഒരു പത്ത് മിനിറ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കണം. മനസ്സിലായില്ല? സാധാരണ ഒരു ട്രാഫിക് ചെക്കിങ് പോലെ. മറ്റതോ ആ പോയിക്കോ. നമ്മൾ ടോളില്, പാലിയേക്കര ടോളില് മിലിറ്ററിയിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരാണോ വണ്ടിയിലിരിക്കണമെന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്ത? അതങ്ങനെയാണ് ഹിസാബ് എളുപ്പമായി കിട്ടും, വേഗം കടത്തിവിടും. നിസ്കാരക്കാർക്ക്, നല്ല നിസ്കാരക്കാർക്ക് രണ്ടരക്കായത്ത് നിസ്കരിച്ച പോലെ എന്നൊരനുഭവം മാത്രമാ മഹ്ശറ. അല്ലെങ്കിൽ അൻപതിനായിരം കൊല്ലം കാത്തു നിൽക്കണം. ഈ കാത്തു നിൽപ്പിൽ ചൂടിൽ ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണേണ്ടി വരികയാണെന്ന് വെച്ചാൽ ആ സമയം കൊണ്ട് ചിലർക്ക് പെട്ടെന്ന് രൂപം മാറും. ഹബീബ് പറയാ, ആ നേരത്തെ ആദ്യം മുഖം വാടി കറുത്ത് കരിവളിച്ചു പോകുന്നൊരു വിഭാഗം വുജൂഹു താരിഖി സ്വലാഹ്, നിസ്കാരം ഉപേക്ഷിച്ചവരാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പിന്നെ പറഞ്ഞു, വ അന്ന ഫീ ജഹന്നമ വാദിയൻ യുഖാലു ലഹു ലംലം ഫീഹി ഹയ്യാത്ത്. നരകത്തിന്റെ ഒരു താഴ്വാരമുണ്ട്, അവിടെ നിറയെ പാമ്പുകളാ.
ആ പാമ്പുകൾ നിറഞ്ഞു നിൽക്കുന്ന താഴ്വാരത്തിൽ, ആ താഴ്വാരത്തിൽ, ആ താഴ്വാരത്തിന് പറയുന്ന പേര് ലംലം എന്നാണ്. ലംലം എന്ന താഴ്വാരം, നരകത്തിൽ പാമ്പുകൾ നിറഞ്ഞു നിൽക്കുന്ന താഴ്വാ താഴ്വാരം. ആ താഴ്വാരത്തിലേക്ക് ആരെയാ വലിച്ചെറിയുന്നതെന്നറിയുമോ? നിസ്കാരം ഉപേക്ഷിച്ചവനെ. കുല്ലു ഹയ്യത്തിൻ ബിഫഖ്നി റഖബത്തിൽ റഖബത്തിൽ ബഈർ തുലുഹാ മസീറത്തു ശുഹ്ർ. ഒരു മാസം സഞ്ചരിച്ചാലാ ആ ലംലം എന്ന താഴ്വാരത്തിലെ ഒരു പാമ്പിന്റെ അറ്റം കാണാൻ കഴിയും. ഒരു മാസം യാത്ര ചെയ്യണം, അത്രയും നീളമുള്ള പാമ്പുകളുള്ള ലംലം എന്ന് പറയുന്ന ആ താഴ്വാരത്തിലെ പാമ്പുകൾ, ആ പാമ്പിന് ഒട്ടകത്തിന്റെ കഴുത്ത് പോലത്തെ ദൃഢതയാണ്. ഒട്ടകത്തിന്റെ കഴുത്ത് ദൃഢമായ കഴുത്ത്, ദൃഢമായ കഴുത്തിൽ കത്തികേറിയാൽ ഒട്ടകത്തിന്റെ കഴുത്തിന് ഭയങ്കര ദൃഢതയാണ്. ഈ ദൃഢമായ കഴുത്ത് പോലെ ദൃഢമാണ് ഈ പാമ്പുകളുടെ ശരീരം. ഒരു പാമ്പിന്റെ അറ്റം കാണണമെങ്കിൽ നീളം ഒരു മാസം, ഒരു മാസത്തെ വഴി ദൂരമുണ്ട്. ആ പാമ്പ് തൽസഉ താരികസ്സലാ, ഈ പാമ്പ് നിസ്കാരം ഉപേക്ഷിച്ചവനെ ലംലം എന്ന താഴ്വാരത്തിൽ വെച്ച് ഒന്ന് കൊത്തും. ഒരൊറ്റ കൊത്തിന്റെ ശക്തി കേട്ടോളൂ. ഫയഗ്ലാ സമ്മുഹാ ഫീ ജിസ്മിഹി സബഈന സനാ. ഒറ്റ കൊത്തിന്റെ മുറിവ് തിളച്ച് ചീഞ്ഞ് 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 എഴുപത് കൊല്ലത്തോളം ഒരൊറ്റ കൊത്തിന്റെ മുറിവ് ആ ശരീരത്തിൽ ചീച്ചിലുണ്ടാക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സുമ്മ യൻഹരി ലഹ്മുഹു, എഴുപത് കൊല്ലം ചീഞ്ഞ് പഴുത്ത ശേഷമാണ് ആ മാംസം അവിടെ നിന്ന് അറ്റുവീഴ. എഴുപത് കൊല്ലം ഒറ്റ കൊത്തിന്റെ പഴുപ്പ് കാണുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതാണ് നിസ്കാരം, അതാണ് നിസ്കാരം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ജീവിതത്തിൽ ഏറെ പ്രോത്സാഹിപ്പിച്ച നിസ്കാരത്തെ. എന്തുകൊണ്ട്? നിസ്കാരമെന്ന മരുന്ന് നമ്മുടെ മനസ്സുകൊണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞാൽ, നിസ്കാരമെന്ന് പറയുന്ന അമൃത് നുകരാൻ കഴിഞ്ഞാൽ, അതിന്റെ മധുരം കിട്ടിയാൽ ദുനിയാവിന്റെ ഏത് പ്രശ്നത്തിനും പരിഹാരം നിസ്കാരം മാത്രം. ദുനിയാവിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിസ്കാരത്തിലുണ്ട്. പക്ഷെ അത് നമുക്ക് നമ്മൾ ആ റേഞ്ചിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാ. അവിടെ എത്തിയാ നമുക്കത് കിട്ടും. ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു മിൻ അമലിഹി യൗമൽ ഖിയാമത്തി സ്വലാത്തുഹു. ഇമാം അബൂദാവൂദിന്റെ സുനനിലുണ്ട് ഹദീസ്. ഒരു അടിമയുടെ അമല് പരിശോധിക്കുമ്പോ ആദ്യം നിസ്കാരം പിടിക്കും. ഫൈൻ സലുഹ ഫഖദ് ഫഖദ് അഫ്ലഹ വഅൻജഹ. നിസ്കാരത്തിന്റെ ഗ്രാഫ് നോക്കി അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ? ആ ചൊവ്വാഴ്ച ആ ലോഹർ അസർ ആ അതങ്ങനെ എല്ലാ കണക്കും നോക്കി. ബുധനാഴ്ച അങ്ങനെ ഡിസംബർ ഒന്ന് ജനുവരി പത്ത് ഒക്കെ അങ്ങനെ നോക്കും. അപ്പോഴുണ്ട് വീട് വാർക്കലിന്റെ പേരിൽ ആ ഒരു മൂന്ന് ദിവസം അവിടെ നിസ്കാരം എല്ലാ താത്താക്ക് കഥായിട്ടുണ്ട്. ആ കല്യാണത്തിന്റെ പേരിൽ വാങ്കുളിക്കണേന്റെ പതിനഞ്ച് മിനിറ്റ് മുമ്പ് മൈലാഞ്ചി ഇട്ടു. ഇനിയിപ്പോ ഇത് കഴുകി കളഞ്ഞാൽ ചോക്കൂലല്ലോ, ചോപ്പ് പോവില്ലേ? അപ്പൊ ഏതായാലും മഗ്‌രിബാ പോണ വഴിക്ക് പോട്ടെ, ഇഷായും പോയി നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ സുബൈയും ദോഹർ മുതലായിട്ട് തുടങ്ങാം. മൈലാഞ്ചി കയ്യെ കിടക്കല്ലേ, നിസ്കാരം ആ വഴിക്ക് പോയ ആൾക്കാരുടെയും വേറെ കാണാം. ആ അവിടെ നിൽക്കവിടെ ആ ആ പേപ്പർ ശരിയായിട്ടില്ല, എളുപ്പത്തിലുള്ള ഹിസാബ് കിട്ടൂല. കിതാബ് കൊടുക്കാൻ തീരുമാനിച്ചത് വലത്തെ കയ്യിലായിരുന്നു. അപ്പൊ അള്ളാഹുവിന്റെ മലക്കുകൾ അത് ഇടത്തെ കയ്യിലേക്ക് കൊടുക്കേണ്ട കിതാബുകളുടെ കൂട്ടത്തിൽ മാറ്റിവെച്ചു. നമ്മൾ അങ്ങനെ ഉണ്ടല്ലോ, ഈ നബിദിനത്തിന്റെ സമ്മാനം കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയവർക്കൊക്കെ വലിയ ആ ചെരുവത്തിന്റെ ആ ചുവന്ന കടലാസിൽ പൊതിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ, സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആൾക്ക് ഇത്തിരി ചെറിയ പാത്രം ഇപ്പുറത്തെ സൈഡിൽ, അങ്ങനെ മാറ്റി മാറ്റി വെക്കുക. അപ്പൊ ഈ ഇടത്തെ കൈ ആ അതങ്ങോട്ട് വിടില്ലേ, അത് വലത്തെ കൈ കൊടുക്കണ്ടല്ല, അവരുടെ ഇന്ന ദിവസത്തെ നിസ്കാരം പോയിട്ടുണ്ട്, ആ ഇടത്തെ കയ്യെ കൊടുക്കേണ്ട ആൾക്കാരുടെ അങ്ങോട്ട് മാറ്റി വെക്കും. ഇവിടെ അങ്ങനെ നോക്കി ഇത് എപ്പോഴാണ് കിട്ടണമെന്ന് ഓർത്ത്. അപ്പൊ കഴിഞ്ഞ ആഴ്ചയെ കിട്ടേണ്ട ആളാണ് അമ്പതിനായിരം കൊല്ലത്തിലേക്ക് നീട്ടി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫഇൻ സലുഹത്ത്, നിസ്കാരത്തിന്റെ പരിശോധനയിൽ ക്ലിയർ ആണ് എങ്കിൽ ഫഖദ് അഫ്ലഹ വഅൻജഹ, അവൻ വിജയിച്ചു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നിസ്കാരത്തിന്റെ പരിശോധിച്ചപ്പോ വീഴ്ചയുണ്ട് എങ്കിൽ ആ മനുഷ്യന്റെ എല്ലാ പരാജയത്തിൽ നിന്ന് ഇമാം അബൂദാവൂദിന്റെ സുനനിലുണ്ട് ഹദീസ്, സയ്യിദുനാ റസൂലുള്ളാഹി. അതേ ഹദീസിന്റെ ബാക്കി കേട്ടോളൂ. അതുകൊണ്ട് നിങ്ങൾ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണേ. എന്തുകൊണ്ട്? ഫർളിന്റെ വീഴ്ചകളില്ലാതില്ല. എല്ലാവർക്കും ഫർളിലെ വീഴ്ച ഉണ്ടാവും. എവിടെയൊക്കെ എയർപോർട്ടിൽ പോയപ്പോ പള്ളി അന്വേഷിച്ച് നടന്നു, എന്തുപറ്റി? മഗ്‌രിബ് പോയി. അല്ലെങ്കിലോ അവിടെ പോയപ്പോ ഇവിടെ പോയപ്പോ അത് ഇത് പനി, തലവേദന, കാലവേദന, എല്ലാ കൊടച്ചക്രവും പറയും നമ്മൾ ന്യായമായിട്ട്. ഇതൊന്നും പടച്ചോന്റെ അടുത്ത് ന്യായമല്ല. കാരണം എന്താ? അവിടെ ന്യായീകരിക്കണോടത്തിലേക്ക് നമ്മളെ കയറ്റി നിർത്താ. ആ എന്തപ്പ അത് നഷ്ടപ്പെട്ടതിന്റെ കാരണം അതവിടെ അവിടെ പറഞ്ഞോ എന്ന് പറയുമ്പോ നമ്മൾ ഇതൊക്കെ പറയാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോ അയ്യൂബ് നബി അവിടെ ഉണ്ട്. ഇമാം ഇസ്മാഈൽ അൽ ഹഖ് അൽ ബറൂസവി റൂഹുൽ ബയാനിൽ പറയുന്നു, നമ്മുടെ വിടുതി വിടുതികളെ കുറിച്ചും നമ്മുടെ എല്ലാ നമ്മുടെ നമ്മുടെ എല്ലാ പരാതികളെ കുറിച്ചും നമുക്കത് നഷ്ടപ്പെട്ടതിന്റെ ന്യായീകരണവുമായി നമ്മൾ ഈ അമല് നഷ്ടപ്പെട്ടത് ഇന്നതിന്റെ പേരിലാണെന്ന് പറഞ്ഞ് അവിടെ ചെല്ലുമ്പോ, പടച്ചോനെ ഏ ഞാൻ കുഴമ്പ് തേച്ചേക്കാറുന്നു കാലേല്, ആണോ? ആ അതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ആ അപ്പോ എനിക്ക് അങ്ങനെ നിസ്കാരം പോയി. ആഹാ അള്ളാഹുവേ, നല്ല തിരക്കല്ലായിരുന്നു എനിക്ക്, നീയല്ല എനിക്ക് ബിസിനസ്സൊക്കെ തന്നത്, നീ തന്നെ എനിക്ക് പണവും തന്നത്. അവിടെ കണക്ക് നോക്കാൻ പോയപ്പോ, യാത്ര പോയപ്പോ, അവിടെ പോയപ്പോ ഇവിടെ പോയപ്പോ എന്റെ ബിസിനസിന്റെ തിരക്കാരനെ എനിക്ക് കുറച്ച് ലോഹറസറൊക്കെ പോയിട്ടുണ്ടല്ല, ക്ഷീണം കൊണ്ട് പിന്നെ സുബൈ നിസ്കരിച്ചിട്ടില്ല, അത് പോയി. നീ എനിക്ക് ബിസിനസ് എന്തായിരുന്നല്ല അത് തന്നില്ലായിരുന്നു. എന്നെ നീ ഒരു പള്ളിയിലെ ഇമാമോ അല്ലെങ്കിൽ വാങ്കുളിക്കണ ആളോ ആക്കിയായിരുന്നെങ്കിൽ നാട്ടുകാരെ പേടിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ നിസ്കരിച്ചേരെ. എന്തിനാണ് പഠിച്ചവനെ നീ എന്നെ പണക്കാരനാക്കിയത് എന്നും പറഞ്ഞ് പരാതി അവിടെ ബോധിപ്പിച്ച് പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കാത്തിക്ക ഹിസാബ കണക്കെടുപ്പ് അവിടെ. അപ്പൊ അവിടെ നോക്കിയപ്പോ അതാരാ നിക്കണത്? അതാ അത് നല്ല രസമുണ്ടല്ലോ ആളെ കാണാൻ. ആ ആ മൂപ്പരാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സുലൈമാൻ നബിയുടെ വിസ്താരം ഇവൻ കാണും. അല്ലാഹുവേ, ലോകത്തിന്റെ സർവാധിപത്യം നീ എനിക്ക് തന്നപ്പോഴും ഒറ്റവക്കത്ത് നിസ്കാരം പോയില്ല എന്ന് പറയാൻ സുലൈമാൻ നബി അവിടെ ഉണ്ട്. അല്ലാഹുവേ, പതിനെട്ട് വർഷം ഒരു സൂചി കുത്താൻ ഇടമില്ലാത്തോണം എന്റെ ശരീരം ചീഞ്ഞളിഞ്ഞ രോഗവുമായി പതിനെട്ട് വർഷം ഞാൻ നിന്നപ്പോഴും ഒരൊറ്റ വഖത്ത് നിസ്കാരം എനിക്ക് പോയില്ല അല്ലാ. സയ്യിദുനാ അയ്യൂബ് നബി അലൈഹിസ്സലാം. അപ്പോഴുണ്ട് ഒരു കൂലിപ്പണിക്കാരൻ, ഏ നല്ല പണിയായിരുന്നു, ലോഹർ അസറും കൂടി കൊണ്ടുവന്നിട്ട് ആ ജമ്മും ജാമാക്കി കളഞ്ഞു അല്ലേ. അടുക്കള പണിക്കാരൊക്കെ ഉണ്ടാവും അവിടെ. എന്ത് മീൻ നന്നാക്കാനേ ആ വാങ്ങി വിളിക്കണ നേരമായപ്പോ അങ്ങേര് മീനായിട്ട് വന്നേക്കാം. ആ പിന്നെ അത് കഴിഞ്ഞ് അവിടെ പോണം ഇവിടെ പോണം, പിന്നെ പശുവിനെ മാറ്റി കെട്ടണം, അത് ഇത്. അപ്പോഴേക്കും അസറായ പഠിച്ചോനെ അസർ വാങ്ങി വിളിച്ചല്ലോ അല്ലേ. ഒരു നെടുവീർപ്പുമൊക്കെ കൂടിയിട്ട് നമ്മൾ നല്ല തിരക്കാറുന്നു. ഈ ജോലി തിരക്കും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലാണ്. കർഷകൻ ചെല്ലും, കൂലിപ്പണിക്കാരൻ ചെല്ലും, ജോലി തിരക്ക് പറഞ്ഞുകൊണ്ട്. അപ്പൊ കാണാം അവിടെ ഒരു അടിമയെ കാണാം, ഒരു ജയിൽ പുള്ളിയെ കാണാം. മൂപ്പരവിടെ നിന്നുകൊണ്ട് നിസ്കാരത്തിന്റെ പേപ്പർ കൃത്യമായിട്ട് തന്നെ പൂരിപ്പിക്കാണ്. ആ ആളുടെ പേര് സയ്യിദുനാ യൂസുഫ് നബി അലൈഹിസ്സലാം. നിസ്കാരം ക്ലിയർ ആയിരുന്നു. അവരുടെ ശറഇല് മഗ്‌രിബ് നിസ്കാരമായിരുന്നു. അമ്പത് വക്കത്തുണ്ടായിരുന്നു. മനസ്സിലായില്ല? മഗ്‌രിബ് തന്നെ അമ്പത് വക്കത്ത്. ഇവിടെ അഞ്ചിന്റെ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത്രത്തോളം നമ്മളിവിടെ നമ്മുടെ വിടുതിയൊക്കെ പറയാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോ അവിടെ അതിലും വലിയ ആളുകള് അവരുടേതൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റസൂലുള്ള പറഞ്ഞതുകൊണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾ നിങ്ങൾ കളയല്ലേ, ഫർളിലെ കുറവുകൾ സുന്നത്ത് കൊണ്ട് പരിഹരിക്കപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ സഹായിക്കണേ അല്ലാ. അമലുകൾ ശ്രദ്ധിക്കാൻ, പുണ്യ റജബ് ഹയാത്താക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.